മുണ്ടൂർ thootha സംസ്ഥാന പാതയിലെ വിള്ളൽ പ്രശ്നങ്ങൾ പരിഹരിക്കാനുള്ള ഉത്തരവാദിത്വം കരാർ കമ്പനിക്കുണ്ടെന്ന് P Mammikutty M L A. ഭൂമിശാസ്ത്രപരമായ പ്രശ്നങ്ങളും കാലാവസ്ഥാ വ്യതിയാനങ്ങളും വാഹനങ്ങളുടെ ഭാരവും തകർച്ചയ്ക്ക് കാരണമായേക്കാമെന്നും തകർച്ചയിൽ ആശങ്കപ്പെടേണ്ടതില്ലെന്നും എം എൽ എ പറഞ്ഞു. കഴിഞ്ഞ ദിവസം ഇത് സംബന്ധിച്ച് മലബാർ ന്യൂസ് നൽകിയ വാർത്തയോട് പ്രതികരിക്കുകയായിരുന്നു എം എൽ എ.
thootha റോഡ് പത്തോളം ഭാഗത്ത് വിണ്ട് കീറിയിരിക്കുകയാണ്.
ആ ആ
ടാറിങ് കഴിഞ്ഞ് മാർക്കിങ് കഴിഞ്ഞതാണ് റോഡ്. അതിലിനി എന്താ ചെയ്യാൻ കഴിയുക?
അല്ല, അത് ചെയ്യാൻ കഴിയാച്ചാൽ അതിന് ഇതിന് വർക്ക് ചെയ്യുമ്പോൾ അതുമായിട്ടൊരു ഡി എൽ പി പീരീഡ് അതിൻ്റെ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇത് വിണ്ട് കയറുക എന്ന് പറഞ്ഞാൽ നമ്മുടെ ഭൂമിയുടെ ഒരു കുഴപ്പമുണ്ട്. ഭൂമി മാത്രമല്ല കാലവർഷത്തിൻ്റെ മഴ മാറിയ സമയത്തിലോ കേരളത്തിൽ. അപ്പോൾ അതുമായൊക്കെ ബന്ധപ്പെട്ടുകൊണ്ട് ചിലപ്പോൾ അവരുടെ കാൽക്കുലേഷനിൽ പ്രശ്നം വന്നിട്ടുണ്ടാവാം. ഇപ്പോൾ ഒരു വർക്ക് തീർന്നാൽ അതിന് തന്നെ മൂന്ന് കൊല്ലത്തെ അതിൻ്റെ ഡി എൽ പി പീരീഡ് ഉണ്ട്. അതിൻ്റെ രീതിയിൽ എന്തെങ്കിലും ഡാമേജോ കാര്യങ്ങളോ വന്നാൽ അതൊക്കെ തന്നെ ഈ കോൺട്രാക്റ്റിൽ അഗ്രിമെൻ്റ് ഉണ്ടെന്ന് അർത്ഥം. അതിലൊന്നും ആശങ്കപ്പെടുന്ന കാര്യമില്ല. നമ്മളിപ്പോൾ ഒരു ഡ്രസ്സ് എടുത്തു, നല്ല ഡ്രസ്സാണ്, വലിയ വില കൊടുത്തിട്ട് നമ്മൾ പ്രതീക്ഷിക്കാത്ത രൂപം ചിലപ്പോൾ അത് കീറും അല്ലേ? മുണ്ട് കീറുമല്ലോ. നമ്മൾ രണ്ടായിരം മൂവായിരം രൂപ കൊടുത്തിട്ടാണ് മുണ്ടെടുത്തത്. നമ്മളെടുക്കാൻ നോക്കുമ്പോൾ അതിൻ്റെ ഇടയിലൊരു ആ മുണ്ട് കീറിയെന്ന് പറഞ്ഞാൽ ഈ മുണ്ടാകെ മോശമാണ് നിൽക്കല്ല. മുണ്ട് കീറിയാച്ചാൽ അത് കീറിയ നേരാക്കുക, അല്ലെങ്കിൽ പുതിയ മുണ്ടെടുക്കുക എന്നല്ലാതെ അതന്നെ പ്രശ്നം. ഈ റോഡിൽ കൂടെ വാഹനങ്ങൾ പോകുന്നല്ലോ, ഇടതടവില്ലാതെ വാഹനങ്ങൾ പോവല്ലേ. അപ്പോൾ ഓരോ വാഹനത്തിൻ്റെ ഒക്കെ വെയിറ്റ് ഇപ്പം എത്ര, അങ്ങനെ പോകുമ്പോൾ അതിൻ്റെ രീതിയിൽ ചില പ്രശ്നങ്ങളുണ്ടാവാം. അത് മറ്റേ വർക്കിൻ്റെ ഭാഗമായിട്ടുള്ള കുഴപ്പങ്ങളല്ല. ചിലപ്പോൾ എന്താ വെച്ചാൽ കാൽക്കുലേഷനിൽ അവിടെ നമ്മൾ കൂട്ടേണ്ട രൂപത്തിലുള്ള തിക്കിന് അതുപോലെ തന്നെ അതുമായി ബന്ധപ്പെട്ട് വെറ്റ് മിക്സഡ് അതിൻ്റെ അതിനൊക്കെ പല പോരായ്മകളുണ്ടാവാം. ആ പോരായ്മകൾ തീർക്കുന്നതിന് വേണ്ടിയാണ് ഡി എൽ പി പീരീഡ് കൊടുക്കുന്നത്. കരാറുകാരന് അതിനൊരു സമയം കൊടുക്കുന്നുണ്ട്. എഗ്രിമെൻറ്റിൻ്റെ കാലാവധി കഴിഞ്ഞ് വർക്ക് ഉദ്ഘാടനം ചെയ്താൽ ഇത്ര കൊല്ലം അതിൽ വരുന്ന മറ്റു രൂപത്തിലുള്ള മെയിൻ്റനൻസോ കാര്യങ്ങളോ അവർ ചെയ്യണം എന്നുള്ള എഗ്രിമെൻറ്റാണ്. അതുകൊണ്ട് വിണ്ടുകീറൽ ഒരു പ്രത്യേകമായിട്ടുള്ളൊരു പ്രശ്നമായിട്ട് കാണില്ല.
Niva Gold Diamonds and Platinum, Cherpulassery and Ottapalam.